ലോക ചരിത്രത്തിൽ ധാരാളമായി തർക്കവിതർക്കങ്ങളും വാദപ്രതിവാദങ്ങളും ഖണ്ഡന മണ്ഡനങ്ങളുമൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട് പല കാര്യങ്ങളെ ചൊല്ലി. പക്ഷേ ലോക പ്രശസ്തരായ പണ്ഡിതന്മാരുടെ ഇടയിൽ ഒരു കാര്യത്തിൽ പരസ്പര ബഹുമാനത്തോടെ പരസ്പര ആദരവ് തന്നെ നിലനിർത്തിക്കൊണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ഇടയിൽ ഒരു വലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. മക്കയ്ക്കാണോ ബഹുമാനം കൂടുതൽ, അതല്ല മദീനയ്ക്കാണോ? ഏറ്റവും കൂടുതൽ പവിത്രത ഏത് ഭൂമിക്കാണ്? ഇക്കാര്യത്തിൽ ഇസ്ലാമിക ചരിത്രത്തിലെ പണ്ഡിതന്മാര് തമ്മിൽ നമ്മെ വല്ലാതെ വിസ്മയത്തിന്റെയും അനുരാഗത്തിന്റെയും അത്ഭുതത്തിന്റെയും അത്യാഗ്രഹത്തിന്റെയും പദവിയിലോട്ട് കൊണ്ടുപോകുന്ന ഒരു വല്ലാത്ത തർക്കം നമുക്ക് കാണാം. ഭൂരിഭാഗം പണ്ഡിതന്മാർ അത് ഏറ്റവും കൂടുതൽ പവിത്രത മക്കയ്ക്കാണ്. ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവന്റെ വിശ്വാസം ബന്ധപ്പെട്ട് കിടക്കുന്ന രണ്ട് നഗരങ്ങളാണ് മക്കയും മദീനയും. ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞു, ലോക ചരിത്രത്തിൽ ഇസ്ലാമിക ദർശനത്തിൽ ഇസ്ലാമിക ശരീഅത്തിൽ ഏറ്റവും കൂടുതൽ പവിത്രത മക്കയ്ക്കാണ്. കാരണം മക്കയാണ് ഏറ്റവും മുബാറക്കായ സ്ഥലം. അതിനവര് തെളിവായി പറഞ്ഞത് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട് മക്ക പവിത്രമാണെന്ന്. ഇന്ന അവ്വല ബൈത്തി വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക വഹുദൻ ലിൽ ആലമീൻ. അള്ളാഹുവിന്റെ ഖുർആനിൽ അള്ളാഹു തന്നെ പറഞ്ഞത് ഇന്ന അവ്വല ബൈത്തി വുദിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറക, ബക്കത്തുൽ മുബാറക, അനുഗ്രഹീതമായ താഴ്വര എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ സൂചിപ്പിച്ചത് മക്കയെ കുറിച്ചിട്ടാണ്. അതുകൊണ്ട് മക്കയാണ് ഏറ്റവും പവിത്രമായ. ഇസ്ലാമിക സമൂഹം ഒരു ദിവസം 17 ഒരു ദിവസം 5 പ്രാവശ്യം അവൻ നെഞ്ചു തിരിച്ചു വെച്ചിരിക്കുന്ന കഅബാലയം എന്ന ലോകത്തിന്റെ ഏറ്റവും വലിയ പുണ്യഗേഹം. ജഅലല്ലാഹുൽ കഅബത്തൽ ബൈത്തൽ ഹറാമ ഖിയാമൻ ലിന്നാസ്. ഈ ലോകത്തിന്റെ തന്നെ അസ്തിത്വത്തിന്റെ കാരണമെന്ന് വിശുദ്ധമായ ഖുർആൻ വ്യാഖ്യാനം കൊടുത്ത വിശുദ്ധമായ കഅബാലയം നിലനിൽക്കുന്നത് മക്കയിലായതുകൊണ്ടും ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂജാതനായ മണ്ണ് മക്കയായതുകൊണ്ടും ആ മക്കയാണ് പവിത്രതയുടെയും പരിശുദ്ധതയുടെയും പരിപാവനതയും കാര്യത്തിൽ ഒന്നാമത് എന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുമ്പോൾ മദീനയ്ക്ക് പദവി കുറവായതുകൊണ്ടല്ല, അവരുടെ മനസ്സിൽ മദീനയെ കുറിച്ചുള്ള പവിത്രത കുറവായതുകൊണ്ടല്ല. പക്ഷേ മറുവിഭാഗം പണ്ഡിതന്മാര് പറഞ്ഞു, ഇല്ല, ഏറ്റവും കൂടുതൽ പവിത്രത മദീനയ്ക്കാണ്, ഏറ്റവും കൂടുതൽ പവിത്രത മദീനയ്ക്കാണ്. എന്താണ് അവര് പറഞ്ഞതെന്നറിയോ? മദീനക്കാണ് ഏറ്റവും കൂടുതൽ പവിത്രത എന്ന് പറയാനുള്ള കാരണം എന്താ? അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ തന്നെ ലോകത്തോട് പറഞ്ഞ ഓമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഓ നബിയേ, സർവലോകത്തിനും അനുഗ്രഹമായിട്ടല്ലാതെ, സർവലോകത്തിന് സർവഭൂഖണ്ഡങ്ങൾക്കും അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങേ ഞാൻ ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടില്ല എന്ന് പറഞ്ഞ ഈ അഖില ലോക ബ്രഹ്മാണ്ഡ കടാഹത്തിന്റെ മുഴുവനും അനുഗ്രഹമായി വന്ന ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അള്ളാന്റെ റസൂലിന്റെ പവിത്രമായ ശരീരം കിടന്നുറങ്ങുന്നത് മദീനയിലല്ലേ? അതുകൊണ്ട് മദീനക്കാണ് പവിത്രതയെന്ന് ഇമാമു ദാരിൽ ഹിജറ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഇമാം മാലിക് റഹ്മത്തുള്ളാഹി തആല അലൈഹി അടക്കമുള്ള പണ്ഡിതന്മാര് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരസ്പര ബഹുമാനം നിലനിർത്തി മറ്റൊന്നിനെ ഇകഴ്ത്താനല്ല, മറ്റൊന്നിനെ താഴ്ത്താനല്ല, ഒന്നിനോടുള്ള അനുരാഗം മനസ്സ് മുഴുവനും നിറഞ്ഞു നിൽക്കുമ്പോ മക്കയാണോ മദീനയാണോ അനുഗ്രഹീതമെന്ന കാര്യത്തിൽ ലോക പ്രശസ്തരായ മഹാരഥന്മാരായ പണ്ഡിത പടുക്കൾ പോലും തർക്കം പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ പുണ്യമായ ഗേഹമില്ലേ, ആ ഗേഹമാണ് മദീന. ആ മദീനയ്ക്ക് പവിത്രത കിട്ടാനുള്ള കാരണം എന്തെന്നറിയോ? ആദ്യം നമുക്ക് മദീന പരിചയപ്പെടാം. എന്താണ് ആ നഗരത്തിന്റെ പ്രത്യേകത? എന്താണ് ആ നഗരത്തിന്റെ പ്രത്യേകത? അള്ളാന്റെ റസൂലിന് അഭയമരുളിയ മദീന, അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തിന്റെ ശരീരമേറ്റുവാങ്ങിയ മദീന. ആ മദീനയിലല്ലയോ അള്ളാന്റെ റസൂല് കിടക്കുന്നത്? സഹോദരങ്ങളെ, അനുരാഗത്തിന്റെ തീവ്രതയിൽ നോക്കിയാൽ, ആശിക്കിന്റെ ഹൃദയത്തിലൂടെ നോക്കിയാൽ മാറ്റി പറയാൻ കഴിയുമോ? അള്ളാന്റെ റസൂലിന്റെ ശരീരം കിടക്കുന്ന ഏറ്റവും വലിയ ശരീരത്തെക്കാൾ, ആ മണ്ണിനേക്കാൾ വലിയ പവിത്രത എവിടെയാണ് കിട്ടുക? ബഹുമാനപ്പെട്ട കവി പറഞ്ഞതുപോലെ ആകാശത്തിലേക്ക് നിങ്ങളൊന്ന് നോക്കുക, നീലവിഹായുസിലേക്ക് നിങ്ങളൊന്ന് നോക്കുക. ആകാശത്തിന്റെ നടുവളഞ്ഞിരിക്കുന്നത് കണ്ടോ? ആകാശത്തിലേക്കൊന്ന് കണ്ണു തുറന്നു നോക്കിയാൽ, ആകാശത്തിലേക്കൊന്ന് കണ്ണു തുറന്നു നോക്കിയാൽ ആകാശം ഇങ്ങനെ വളഞ്ഞിട്ടാണ് ഇരിക്കുക. എങ്ങനെയാണ് ആകാശം വളഞ്ഞതെന്നറിയോ? ഭൂമിയുടെ വളവ് കാണാൻ കഴിയില്ല. ആകാശം നോക്കുക, കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് പോകുമ്പോൾ ആകാശത്തിന്റെ നടുവിങ്ങനെ വളഞ്ഞു കിടക്കുന്നത് കാണാം. എങ്ങനെയാണ് ആകാശത്തിന്റെ നടുവളഞ്ഞതെന്നറിയോ? അനുരാഗത്തിന്റെ കവി പറയട്ടെ, അഭിലാഷത്തിന്റെ കഥ പറയട്ടെ, അഭിവാദയുടെ കഥ പറയട്ടെ. ആ കവി പറയുകയാണ്, ഭൂമി ആകാശത്തെ നോക്കിയിട്ട് അഹങ്കാരം പറയാൻ തുടങ്ങി. ആകാശത്തെ നോക്കിയിട്ട് ഈ ഭൂമി അഹങ്കാരം പറയാൻ തുടങ്ങിയത്രേ. ആകാശമേ, എന്റെ മുകളിലാണ് നിൽക്കുന്നതെന്ന് കരുതി നീ വല്ലാതെ അഹങ്കരിക്കണ്ട. ആകാശമേ, എന്റെ മുകളിൽ നിലനിൽക്കുന്നു എന്ന് കരുതിയിട്ട് ആകാശമേ നീ വല്ലാതെ അഹങ്കരിക്കണ്ട. പവിത്രതയുടെ കാര്യത്തിൽ നിന്നേക്കാൾ ഭാഗ്യവതി ഞാനാണ്. കാരണം എന്തെന്നറിയോ? കാരണം എന്തെന്നറിയോ? അമ്നെ ഹോ ഗയി പുഷ്ടി ബൽക്കേ ഇസ് ജമീൻ സേ. ഇത് കേട്ടപ്പോൾ ആകാശത്തിന്റെ നടുവളഞ്ഞു പോയി. ഭൂമി പറഞ്ഞു, ആകാശമേ ആകാശമേ, എന്റെ മുകളിൽ നിൽക്കുന്നു എന്ന് കരുതിയിട്ട് നിനക്കല്ല പവിത്രത കൂടുതൽ, ഏറ്റവും കൂടുതൽ പവിത്രതയുള്ളത് എനിക്കാണ്. കാരണം എന്തെന്നറിയോ? എന്റെ പള്ളയിലല്ലയോ മുഹമ്മദ് റസൂലുള്ളാഹ്, എന്റെ പള്ളയിലല്ലയോ, എന്റെ ഗർഭപാത്രത്തിന്റെ ഉള്ളിലല്ലയോ മുഹമ്മദ് റസൂലുള്ള കിടന്നുറങ്ങുന്നത്. ആകാശമേ നിന്റെ ഉള്ളിലല്ല. അതുകൊണ്ട് എനിക്കാണ് അള്ളാന്റെ അടുക്കൽ പവിത്രത കൂടുതലെങ്കിൽ ഞാനാണ് ഭാഗ്യവതി എന്ന് മിണ്ടാനറിയാത്ത ഭൂമി പറഞ്ഞ ചരിത്രം കേൾക്കണമെങ്കിൽ അതാരെ കുറിച്ചെന്നറിയോ സഹോദരങ്ങളെ? ഇത് കേട്ടപ്പോൾ നാണം കാരണത്താലാണ്, ഇത് കേട്ടപ്പോൾ ലജ്ജ കാരണത്താലാണ് ആകാശത്തിന്റെ നടുവളഞ്ഞിരിക്കുന്നതെന്ന് ലോകത്തിന്റെ കവി പറഞ്ഞു പോയപ്പോ, മണ്ണിൽ കിടക്കുമ്പോൾ മണ്ണ് പോലും അഹങ്കാരം പറഞ്ഞു പോയ, കാറ്റ് പോലും അഹങ്കാരം പറഞ്ഞു പോയി. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതി ഞാനാണ്. കാരണം എന്തെന്നറിയോ? അനുരാഗം പൂണ്ട ആശിക്കീങ്ങൾ മുഴുവനും മദീനയിലൂടെ തഴുകി തലോടി വരുന്ന എന്നോടാണ് അള്ളാന്റെ റസൂലിനോട് സലാം പറയാൻ പറഞ്ഞത്. എന്നിൽ തിയാരി ഹസ്സബാ യൗമ ലൈലാ അർദിൽ ഹറം ബല്ലിഗ് സലാമി റൗളതൻ ഫീഹൻ നബിയുൽ മുഹ്തറം. പടിഞ്ഞാറൻ കാറ്റിനോട് പറയുമ്പോ ഇന്നിൽ തയാരി ഹസ്സബാ, ഇന്നിൽ തിയാരി ഹസ്സബാ. അലമാലകളുടെ മുകളിലൂടെ കപ്പൽ പോകുമ്പോ, കപ്പലിന്റെ മുകൾ തട്ടിൽ നിൽക്കുമ്പോ ആ കപ്പല് മദീനയുടെ ഭാഗത്തേക്കല്ല, കപ്പലിൽ നിൽക്കുമ്പോ പാഞ്ഞു വരുന്ന പടിഞ്ഞാറൻ കാറ്റിനോട് അനുരാഗത്തിന്റെ ഭാഷയെ, പടിഞ്ഞാറൻ കാട്ടേ നീ പോകുന്നത് മദീനയിലേക്കാണെങ്കിൽ ഇന്നിൽ തിയാരി ഹസ്സബാ, ഇന്നിൽ തിയാരി ഹസ്സബാ യൗമൻ ഇലാ അർദിൽ ഹറം. ഏ പടിഞ്ഞാറൻ കാട്ടേ, പടിഞ്ഞാറൻ കാട്ടേ, ഒരു ദിവസം നീ മദീനത്തെത്തുമെങ്കിൽ എന്റെ സലാം നീ ഒന്ന് മദീനത്തെ എന്റെ നായകനോട് പറയുമോ എന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് സലാം പറഞ്ഞു വിട്ട, കാമുകനോട് സലാം പറഞ്ഞു വിട്ടത് എന്നോടാണെന്ന് പറഞ്ഞ് അലറിയടിക്കുന്ന മന്ദമാരുതൻ പോലും അവകാശവാദം പറഞ്ഞ ഒരു നഗരമുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പുണ്യമദീനയിലോട്ട് കടന്നു പോകുമ്പോ ആ മദീന വെറും ഒരു നഗരമല്ല, ആ മദീന വെറും ഒരു മണ്ണല്ല. ആ മണ്ണിന് പവിത്രതയുണ്ട്, പവിത്രതയുണ്ട്. ആ മദീന നമ്മുടെ മനസ്സുമായി ബന്ധപ്പെട്ട, നമ്മുടെ ആദർശമായി ബന്ധപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ നാഗരികതയുടെ ഭൂമിയല്ല. അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ആദ്യമായി ഞാൻ പറയുന്ന ഒരു വിശ്വാസിയുടെ അടയാളം എന്താ? അവൻ മദീനയെ സ്നേഹിക്കണം, അവൻ മദീനയെ സ്നേഹിക്കണം.